സാംസ്കാരിക പൈതൃകവും രുചി വൈവിധ്യവുമായി ജിദ്ദയിൽ കോഴിക്കോടൻ ഫെസ്റ്റ് ഒക്ടോബർ 17-ന് നടക്കും. ജിദ്ദ കെഎംസിസി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ ജില്ലയുടെ പ്രധാന അടയാളങ്ങളായ മാനാഞ്ചിറ സ്ക്വയറും ഹൽവ ബസാറും മിഠായി തെരുവും നാദാപുരം പള്ളിയുമൊക്കെ പുനഃസൃഷ്ടിക്കുമെന്ന് സംഘാടകർ ജിദ്ദയിൽ അറിയിച്ചു.
കോഴിക്കോടൻ ഫെസ്റ്റ് 2025 ജിദ്ദയിൽ വിപുലമായ പരിപാടികളോടെയായിരിക്കും സംഘടിപ്പിക്കുക. ജിദ്ദ മലയാളി സമൂഹത്തിന് മറക്കാനാവാത്ത അനുഭവം സമ്മാനിക്കുന്നതായിരിക്കും പരിപാടി. ജിദ്ദ കെഎംസിസി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നേതൃത്വം നൽകുന്ന പരിപാടി ഒക്ടോബർ 17 വെള്ളിയാഴ്ച ജിദ്ദയിലെ അൽ മഹജർ കുബ്ബ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരിക്കും നടക്കുക. വൈകിട്ട് 3 മണി മുതൽ വൈവിധ്യമാർന്ന കുടുംബമേളയോടെ പരിപാടി അരങ്ങേറും. കോഴിക്കോടിന്റെ തനത് സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന പരിപാടിയിൽ വിവിധങ്ങളായ കലാരൂപങ്ങളും രുചിക്കൂട്ടുകളും ഒരുക്കും. കുട്ടികൾക്കും കുടുംബിനികൾക്കും ബാച്ചിലേഴ്സിനും വിവിധ കലാകായിക മത്സരങ്ങൾ നടക്കും. ഒപ്പന, കോൽക്കളി, വട്ടപ്പാട്ട് തുടങ്ങിയ കോഴിക്കോടിന്റെ തനത് കലാരൂപങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയതെന്ന് ജിദ്ദ കെഎംസിസി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഇബ്രാഹിം കൊല്ലി, ട്രഷറർ ഒ.പി. അബ്ദുസലാം, സുബൈർ വാണിമേൽ, ബഷീർ കീഴിലെത്തി എന്നിവർ പറഞ്ഞു. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.